നമസ്കാരം. സംസ്കൃത പഠനത്തിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് സംസ്കൃതത്തിൻ്റെ പ്രാധാന്യമേറിയ ഒരു ഭാഗമാണ് വിഭക്തികൾ. ഏഴ് വിഭക്തികളാണ് സംസ്കൃതത്തിൽ ഉള്ളത്. വിഭക്തികൾ എന്നാൽ സംസ്കൃത നാമത്തിൻ്റെ രൂപഭേദങ്ങളാണ് വിഭക്തികൾ. നാമ നാമം എന്ന് പറഞ്ഞാൽ ബാലൻ, കൃഷ്ണൻ, വൃക്ഷഃ, അശ്വഃ എന്നിങ്ങനെയുള്ള പദങ്ങളാണ് നാമപദം എന്ന് പറയപ്പെടുന്നത്. എല്ലാ നാമപദങ്ങൾക്കും ഏഴ് വിഭക്തികളുണ്ട്. ബാലൻ, ബാലനെ, ബാലനോട്, ബാലനാൽ എന്നിങ്ങനെ അതിൻ്റെ അവസാനം വരുന്ന അക്ഷരമാണ് പ്രത്യയം എന്ന് പറയുന്നത്. ബാലൻ എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യയം ആവശ്യമായിട്ട് വരുന്നില്ല. ബാലനെ എന്ന് പറയുമ്പോൾ അതിലെ നെ എന്നുള്ളത് പ്രത്യയമാണ്. അതുപോലെ ബാലനോട്, ഓട് എന്ന് പറയുന്നതാണ് പ്രത്യയം എന്ന് പറയപ്പെടുന്നത്. നാമങ്ങളുടെ ഒടുവിൽ ചേർക്കുന്ന അക്ഷരമാണ് പ്രത്യയം. അപ്പോൾ ഇതുപോലെ ഏഴ് വിഭക്തികളിലും സന്ദർഭാനുസരണം പദത്തിനെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് വിഭക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് വിഭക്തികളും നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഏഴ് വിഭക്തികൾക്കുള്ള അർത്ഥങ്ങളുമാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. സംസ്കൃത ഭാഷയുടെ ഏറ്റവും പ്രാധാന്യമേറിയ ഭാഗമാണ് വിഭക്തികൾ. അപ്പോൾ വിഭക്തികൾ മനസ്സിലായവർക്ക് സംസ്കൃതം കൈകാര്യം ചെയ്യാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. വിഭക്തികൾ നല്ലവണ്ണം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഏഴ് വിഭക്തികളുടെ അർത്ഥങ്ങളും നമ്മളിതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൂടാതെ വിഭക്തികളിൽ മൂന്ന് വചനങ്ങളുണ്ട്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. എല്ലാം പരിചയപ്പെടാം. അപ്പോൾ ഇത്രയും മനസ്സിലാക്കാനുള്ളൂ. നാമപദത്തിൻ്റെ കൂടെ പ്രത്യയങ്ങൾ ചേർക്കുമ്പോഴാണ് ആ വാചകം അർത്ഥപൂർണമാകുന്നത്. ഓരോ വിഭക്തിക്കും ഓരോ അർത്ഥങ്ങളാണുള്ളത്. അതാത് വിഭക്തിയുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കി വേണം ഓരോ പദപ്രയോഗങ്ങളും നടത്തേണ്ടത്. ഇനി ഓരോ വിഭക്തികളും ആ വിഭക്തികളുടെ അർത്ഥങ്ങളും പഠിക്കാം.
ആദ്യമായി പ്രഥമാ വിഭക്തി. പ്രഥമാ വിഭക്തി എന്ന് പറഞ്ഞാൽ അത് എന്നാണ് അർത്ഥം. ഉദാഹരണം നോക്കാം. ബാലഹ, ബാലൻ. പ്രഥമാ വിഭക്തിയിൽ പറയുന്ന വാക്ക് എന്താണോ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ബാലഹ എന്ന് പറഞ്ഞു, ബാലൻ. അതുപോലെ തന്നെ രാമൻ, കൃഷ്ണൻ, വൃക്ഷഹ, അശ്വഹ എന്നിങ്ങനെയുള്ള പദങ്ങൾ പ്രഥമ വിഭക്തിയിലാണ് പറയുന്നത്. ബാലൻ, ബാലഹ എന്ന് പറയുമ്പോൾ ബാലൻ എന്നാണ് പറയുന്നത്. പ്രഥമ വിഭക്തിയിൽ പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല. ബാലൻ പറയുന്നു, രാമൻ പറയുന്നു, കൃഷ്ണൻ പറയുന്നു എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ പ്രഥമാ വിഭക്തിയിലാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത വിഭക്തി നോക്കാം. ദ്വിതീയാ വിഭക്തി. ദ്വിതീയാ വിഭക്തി എന്ന് പറഞ്ഞാൽ അതിനെ, അതിനോട്, അതിലേക്ക് എന്നുള്ള അർത്ഥമാണ് ദ്വിതീയാ വിഭക്തിയിൽ വരുന്നത്. ഉദാഹരണം ബാലം, ബാലനെ, ബാലനോട് എന്നൊക്കെ അർത്ഥങ്ങൾ വരുന്നത് ദ്വിതീയ വിഭക്തിയിലാണ്. ബാലനെ കാണുന്നു. അപ്പോൾ ബാലനെ കാണുന്നു എന്നുള്ളതിലെ ബാലനെ, നെ എന്നുള്ള പ്രത്യയം ചേരുമ്പോഴാണ് ആ വാക്കിന് ബാലനെ കാണുന്നു എന്നുള്ള വാക്യത്തിന് ഒരു പൂർണ്ണത അവിടെ കിട്ടുന്നത്. ബാലൻ കാണുന്നു എന്ന് പറയുമ്പോൾ ബാലൻ വേറൊരാൾ നമ്മളെ കാണുന്നു എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മൾ കാണുന്നതിനെ ബാലനെ കാണുന്നു എന്ന് തന്നെ പറയണം. ദ്വിതീയ വിഭക്തി അവിടെ അതിനെ, അതിനോട്, അതിലേക്ക് എന്നുള്ള അർത്ഥങ്ങൾ സന്ദർഭാനുസരണം ഉപയോഗിക്കുമ്പോൾ ആണ് നമുക്ക് ആ ഒരു പദപ്രയോഗം പൂർണ്ണമാവുന്നത്. അടുത്ത വിഭക്തി പരിചയപ്പെടാം. തൃതീയാ വിഭക്തി. തൃതീയ വിഭക്തി എന്ന് പറഞ്ഞാൽ ഹേതുവായിട്ട്, കാരണമായി പറയുന്നത്. അതുകൂടാതെ കൊണ്ട്, ആൽ, ഓട്, ഊടെ എന്ന് പറയുന്നതും തൃതീയ വിഭക്തിയുടെ അർത്ഥങ്ങളാണ്. ഉദാഹരണം നോക്കാം. ബാലേന, ബാലനോട്, ബാലനെ കൊണ്ട് എന്നിങ്ങനെയാണ് തൃതീയ വിഭക്തിയിൽ പ്രത്യയങ്ങൾ ചേരുമ്പോൾ ആ നാമരൂപത്തിൻ്റെ അർത്ഥങ്ങൾ മാറുന്നത്.
തൃതീയ വിഭക്തിയിൽ കൂടുതലും കൂടെ എന്നുള്ള പദപ്രയോഗം തൃതീയ വിഭക്തിയിലാണ് വരുന്നത്. ബാലേന സഹ ഗച്ഛതി, ബാലനോട് കൂടെ പോകുന്നു എന്നുള്ള പദപ്രയോഗം. സഹ എന്ന് പറഞ്ഞാൽ കൂടെ എന്നാണ് അർത്ഥം. ബാലനെ കൊണ്ട്, രാമനെ കൊണ്ട്, കൃഷ്ണനോട് എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ തൃതീയ വിഭക്തിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ചേരുന്ന പ്രത്യയങ്ങൾ ചേരുമ്പോഴുള്ള ആ ബാലശബ്ദത്തിൻ്റെ രൂപമാറ്റം നമ്മൾക്ക് മനസ്സിലാക്കും. ഈ തൃതീയ വിഭക്തി വിഭക്തിയിലെ തൃതീയ വിഭക്തിയിൽ എങ്ങനെയാണ് ആ ബാലശബ്ദത്തിന് രൂപമാറ്റം വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്ത വിഭക്തി പരിചയപ്പെടാം. ചതുർത്ഥി വിഭക്തി. ചതുർത്ഥി വിഭക്തി എന്നാൽ ആയിക്കൊണ്ട് എന്നാണ് അർത്ഥം. ഉദാഹരണം നോക്കാം. ബാലായ. ബാലായ എന്ന് വെച്ചാൽ ബാലനായിക്കൊണ്ട് എന്നാണ് അർത്ഥം. പ്രത്യയശബ്ദം ചേരുമ്പോൾ ബാലശബ്ദത്തിന് വരുന്ന മാറ്റമാണ് ബാലായ, ബാലനായിക്കൊണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ആയിക്കൊണ്ട് എന്നുള്ള അർത്ഥം വരുന്നത് ബാലനായിക്കൊണ്ട് നൽകുന്നു എന്നാണ് ചതുർത്ഥി വിഭക്തിയിൽ അർത്ഥമായിട്ട് വരുന്നത്. അടുത്ത വിഭക്തി പരിചയപ്പെടാം. പഞ്ചമീ വിഭക്തി. പഞ്ചമീ വിഭക്തിയുടെ അർത്ഥം അതിൽ നിന്ന്, അതിനേക്കാൾ ഹേതുവായിട്ട് എന്നാണ് അർത്ഥം. ഉദാഹരണം നോക്കാം. ബാലാത്. ബാലാത് എന്ന് പറഞ്ഞാൽ ബാലനിൽ നിന്ന്, ബാലനേക്കാൾ എന്നാണ് അർത്ഥമായി വരുന്നത്. ബാലനിൽ നിന്ന് ഒരു സാധനം വാങ്ങുന്നു, അതുപോലെ തന്നെ രാമനേക്കാൾ മിടുക്കൻ കൃഷ്ണനാണ് എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ വരുന്നത് പഞ്ചമി വിഭക്തിയിലാണ്. അപ്പോൾ ബാലശബ്ദത്തിന് കൂടെ പ്രത്യയം ചേരുമ്പോൾ ഉള്ള അതിൻ്റെ അർത്ഥങ്ങൾ മാറുന്നതും നമുക്ക് മനസ്സിലാവും. അതുപോലെയുള്ള സംഭാഷണങ്ങളിലും മാറ്റങ്ങൾ വരുന്നത് ഈ വിഭക്തിയുടെ പ്രത്യയം ചേരുമ്പോൾ ഉള്ള പ്രയോഗത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പഞ്ചമി വിഭക്തി കഴിഞ്ഞു. ഇനി അടുത്ത വിഭക്തി പരിചയപ്പെടാം. അടുത്തതായി ഷഷ്ഠീ വിഭക്തി. ഷഷ്ഠീ വിഭക്തിയുടെ മലയാള അർത്ഥം നോക്കാം. ഇക്ക്, അതിന്, അതിൻ്റെ, അതിൽ വെച്ച് എന്നിങ്ങനെയാണ് അർത്ഥങ്ങൾ വരുന്നത്. ഉദാഹരണം നോക്കാം. ബാലസ്യ, ബാലൻ്റെ എന്നാണ് ബാലസ്യ.
എന്ന് പറയുന്ന വിഭക്തിയുടെ അർത്ഥം വരുന്നത്. ഷഷ്ഠി വിഭക്തിയിൽ പ്രത്യയരൂപം വരുമ്പോൾ ബാലൻ്റെ എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. ബാലസ്യ ഗൃഹം, ഉദാഹരണം ബാലസ്യ ഗൃഹം എന്ന് പറഞ്ഞാൽ ബാലൻ്റെ വീട്. അതുപോലെ തന്നെ രാമസ്യ പുസ്തകം, രാമൻ്റെ പുസ്തകം എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ വരുന്നത് ഷഷ്ഠി വിഭക്തിയിലാണെന്ന് മനസ്സിലാക്കണം. ഇക്ക്, അതിന്, അതിൻ്റെ, അതിൽ വെച്ച് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഷഷ്ഠി വിഭക്തിയിൽ വരുന്നത്. ഇനി സപ്തമി വിഭക്തി. സപ്തമി വിഭക്തിയുടെ അർത്ഥം അതിൽ, അതിൽ വെച്ച് എന്നാണ്. ഉദാഹരണം ബാലേ, ബാലനിൽ എന്നാണ് ഉദാഹരണമായിട്ട് വരുന്നത്. ബാലശബ്ദത്തിൻ്റെ കൂടെ പ്രത്യയം ചേരുമ്പോൾ ബാലനിൽ എന്നാണ് വരുന്നത്. ഇപ്പോൾ പഠിച്ച ഏഴ് വിഭക്തികളുടെ മലയാള അർത്ഥം മനസ്സിൽ വെച്ചാൽ മാത്രമാണ് ഓരോ നാമപദത്തിലെയും പ്രത്യയങ്ങൾ ചേരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വിഭക്തികൾ ഏഴെണ്ണം പഠിച്ചു. അത് കൂടാതെ സംബോധന പ്രഥമ എന്നുള്ള വിഭക്തി കൂടി സംസ്കൃതത്തിലുണ്ട്. പേരൊക്കെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിഭക്തിയാണ് സംബോധന പ്രഥമ. പ്രഥമ വിഭക്തിയുടെ ഒരു വകഭേദമാണ് സംബോധന പ്രഥമ. ഉദാഹരണം നോക്കാം. ഹേ ബാല, അല്ലയോ ബാല. കുറച്ചുകൂടെ ബഹുമാനത്തോടു കൂടിയാണ് ബാലനെ വിളിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വിഭക്തിയാണ് സംബോധന പ്രഥമ വിഭക്തി. അപ്പോൾ ഏഴ് വിഭക്തികളാണ് സംസ്കൃത ഭാഷയിലുള്ളത്. അതുകൂടാതെ പ്രഥമ വിഭക്തിയുടെ വകഭേദമായി വരുന്നതാണ് സംബോധന പ്രഥമ എന്നും മനസ്സിലാക്കണം. സംബോധന പ്രഥമ ബഹുമാനത്തോടുകൂടി വിളിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു രാമൻ, രാമനെ നമ്മൾ നോർമലായിട്ട് വിളിക്കുന്നത് രാമ എന്നാണ് നമ്മൾ വിളിക്കുക. സംസ്കൃതത്തിൽ കുറച്ചുകൂടെ റെസ്പെക്റ്റീവായിട്ട് ബഹുമാനത്തോടു കൂടി അല്ലയോ രാമ എന്നാണ് വിളിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വിഭക്തിയാണ് സംബോധന പ്രഥമ വിഭക്തി. ഇത്രയും പഠിച്ചു കഴിഞ്ഞു. ഇനി ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെയുള്ള സംസ്കൃതത്തിലെ ഏഴ് വിഭക്തികളുടെ രൂപങ്ങൾ ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും പഠിക്കാം. മറ്റു ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സംസ്കൃത ഭാഷയിൽ ദ്വിവചനം കൂടി ഉണ്ട്. സിംഗുലർ, ഡുവൽ, പ്ലൂരൽ. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ഒരാളെ സൂചിപ്പിക്കുന്നത് ഏകവചനവും രണ്ടു പേരെ പറയുന്നത് ദ്വിവചനവും രണ്ടിൽ കൂടുതൽ ആളുകളെ പറയുന്നത് ബഹുവചനം എന്നും മനസ്സിലാക്കണം. സംസ്കൃതത്തിലെ ഏഴ് വിഭക്തികളും ഏഴ് വിഭക്തികൾക്ക് മൂന്ന് വചനങ്ങളും ചേർത്ത് ഇരുപത്തിയൊന്ന് രൂപങ്ങളാണ് ഉള്ളത്. അത് കൂടാതെ മൂന്ന് സംബോധന പ്രഥമയും കൂടിയാണ് ഉള്ളത്. ഇപ്പോൾ പരിചയപ്പെട്ട വിഭക്തികളും അതുപോലെ തന്നെ ഏകവചന, ദ്വിവചന, ബഹുവചന രൂപങ്ങളും നോക്കാം. അകാരാന്തഃ പുല്ലിംഗഃ ബാലശബ്ദഃ. അകാരാന്തം എന്ന് പറഞ്ഞാൽ ബാല എന്ന് പറയുന്നതിൽ അവസാനത്തെ അക്ഷരം ആ ആയതുകൊണ്ട് അതിനെ അകാരാന്തം എന്നാണ് പറയുന്നത്. ബാല എന്ന ശബ്ദം പുല്ലിംഗമായതിനാൽ പുല്ലിംഗഃ എന്നാണ് പറയുന്നത്. അകാരാന്തഃ പുല്ലിംഗഃ ബാലശബ്ദഃ. പ്രഥമ ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ബാലഃ ബാലൗ ബാലാഹ. സംബോധന ഹേ ബാല, ഹേ ബാലൗ, ഹേ ബാലാഹ. ദ്വിതീയ വിഭക്തി ബാലം ബാലൗ ബാലാൻ. തൃതീയ വിഭക്തി ബാലേന ബാലാഭ്യാം ബാലൈഃ. ചതുർത്ഥി വിഭക്തി ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ. പഞ്ചമീ വിഭക്തി ബാലാത് ബാലാഭ്യാം ബാലേഭ്യഃ. ഷഷ്ഠീ വിഭക്തി ബാലസ്യ ബാലയോഃ ബാലാനാം. സപ്തമീ വിഭക്തി ബാലെ ബാലയോഃ ബാലേഷു. അകാരാന്ത പുല്ലിംഗ ശബ്ദത്തിൻ്റെ ഒരു ഉദാഹരണമാണിത്. അകാരാന്ത പുല്ലിംഗത്തിൽ വരുന്ന ശബ്ദങ്ങളെല്ലാം ഇതേപോലെ തന്നെയാണ്. പ്രഥമ സംബോധന, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി വിഭക്തികളിൽ ഏകവചനം, ദ്വിവചനം, ബഹുവചന രൂപങ്ങളായിട്ട് വരുന്നത്.
ഈ രൂപാവലി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മൾ ഭാഷ കൈകാര്യം ചെയ്യുന്നത് മനസ്സിലായി തുടങ്ങും. വിഭക്തികളുടെ കൂടെ വിഭക്തി പ്രത്യയങ്ങൾ ചേർന്ന് ഒരു വാചകത്തിനെ അർത്ഥപൂർണമാക്കുന്നത്. ഇപ്പോൾ പഠിച്ച രൂപാവലി ഒന്നുകൂടെ വിശദമായി പഠിക്കാം. അകാരാന്തഃ പുല്ലിംഗഃ ബാലശബ്ദഃ. ബാൽ പ്ലസ് ആ ബാല. അതിലെ ആ എന്നുള്ള അന്തത്തിൽ വരുന്നത് കൊണ്ടാണ് അതിനെ അകാരാന്തഃ എന്ന് പറയുന്നത്. അകാരാന്തഃ പുല്ലിംഗഃ ബാലശബ്ദഃ. പ്രഥമാ വിഭക്തിഃ ഏകവചനം ബാലഃ, ദ്വിവചനം ബാലൗ, ബഹുവചനം ബാലാഹ. ഏകവചന രൂപത്തിൽ ബാലൻ, ദ്വിവചന രൂപത്തിൽ രണ്ട് ബാലന്മാർ, ബഹുവചന രൂപത്തിൽ ബാലന്മാർ. രണ്ടിൽ കൂടുതൽ ബാലന്മാരെയാണ് ബാലാഹ എന്ന് പറയുന്നത്. അപ്പോൾ പ്രഥമ വിഭക്തിയിലെ ബാലഹ, ബാലൗ, ബാലാഹ എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. ബാലഹ ബാലൻ, ബാലൗ രണ്ട് ബാലന്മാർ, ബാലാഹ രണ്ടിൽ കൂടുതൽ ബാലന്മാരെയാണ് ബാലാഹ എന്ന് പറയുന്നത്. ഇനി സംബോധന പ്രഥമ നോക്കാം. ഹേ ബാല, ഹേ ബാലൗ, ഹേ ബാലാഹ. വിശേഷണത്തോടുകൂടിയുള്ള വിഭക്തിയാണ് സംബോധന പ്രഥമ. ഹേ ബാല അല്ലയോ ബാല, ഹേ ബാലൗ, ഹേ ബാലാഹ അല്ലയോ ബാലന്മാർ. കൂട്ടത്തോടെ രണ്ടുപേരിൽ കൂടുതലുള്ളവരെ വിശേഷണത്തോടു കൂടി വിളിക്കുന്നതാണ് ഹേ ബാലാഹ എന്ന്. ദ്വിതീയാ വിഭക്തി ഏകവചനം ബാലം, ദ്വിവചനം ബാലൗ, ബഹുവചനം ബാലാൻ. ബാലം എന്ന് പറഞ്ഞാൽ ബാലനെ, ബാലൗ എന്ന് പറഞ്ഞാൽ രണ്ടു ബാലന്മാരെ, ബാലാൻ ബാലന്മാരെ എന്നാണ് അർത്ഥം വരുന്നത്. ദ്വിതീയ വിഭക്തിയിലെ ഏകവചന, ദ്വിവചന, ബഹുവചന രൂപങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കി വെക്കണം. അടുത്തത് തൃതീയാ വിഭക്തി ഏകവചനം ബാലേന, ദ്വിവചനം ബാലാഭ്യാം, ബഹുവചനം ബാലൈഹി. ബാലേന ബാലനെ കൊണ്ട്, ബാലനാൽ, ബാലനോടു കൂടെ എന്നാണ് അർത്ഥം വരുന്നത്. ബാലാഭ്യാം ബാ രണ്ടു ബാലന്മാരെ കൊണ്ട്, രണ്ട് ബാലന്മാരുടെ കൂടെ എന്നാണ് അർത്ഥം വരുന്നത്. ബാലൈഹി എന്ന് വെച്ചാൽ ബാലന്മാരുടെ കൂടെ, അല്ലെങ്കിൽ ബാലന്മാരാൽ, അല്ലെങ്കിൽ ബാലന്മാരെ കൊണ്ട് എന്നാണ് തൃതീയ വിഭക്തിയിൽ അർത്ഥമായിട്ട് വരുന്നത്. പ്രത്യയ ശബ്ദങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള ശബ്ദത്തിൻ്റെ നാമരൂപത്തിൻ്റെ മാറ്റമാണ് ഈ വിഭക്തികളുടെ അർത്ഥത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ചതുർത്ഥി വിഭക്തി ഏകവചനം ബാലായ, ദ്വിവചനം ബാലാഭ്യാം, ബഹുവചനം ബാലേഭ്യഃ. ബാലനായിക്കൊണ്ട് എന്നാണ് ബാലായ എന്നുള്ള ചതുർത്ഥി വിഭക്തിയുടെ ഏകവചനത്തിൻ്റെ അർത്ഥം. ബാലാഭ്യാം രണ്ട് ബാലന്മാർക്കായിക്കൊണ്ട്, ബാലേഭ്യഃ ബാലന്മാർക്കായിക്കൊണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. പഞ്ചമീ വിഭക്തി ഏകവചനം ബാലാത്, ദ്വിവചനം ബാലാഭ്യാം, ബഹുവചനം ബാലേഭ്യഃ. പഞ്ചമി വിഭക്തിയിലെ ഏകവചന രൂപമാണ് ബാലാത്. ബാലാത് എന്ന് പറയുമ്പോൾ ബാലനിൽ നിന്ന്, ബാലാഭ്യാം രണ്ടു ബാലന്മാരിൽ നിന്ന്, അതുപോലെ തന്നെ ബാലേഭ്യഃ ബാലന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ബാലന്മാരേക്കാൾ എന്നൊക്കെയാണ് അർത്ഥങ്ങളായിട്ട് വരുന്നത്. ഇവിടെയെല്ലാം ഓരോ വിഭക്തികളുടെ കൂടെ പ്രത്യയ ശബ്ദങ്ങൾ ചേരുമ്പോൾ ആ നാമരൂപത്തിനുണ്ടാവുന്ന മാറ്റങ്ങളും അർത്ഥ വ്യത്യാസങ്ങളും മനസ്സിലാക്കണം. എന്നാലേ നമുക്കൊരു സംഭാഷണത്തിൽ വാചകങ്ങൾ അർത്ഥത്തോടു കൂടി ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഷഷ്ഠീ വിഭക്തി ഏകവചനം ബാലസ്യ, ദ്വിവചനം ബാലയോഹോ, ബഹുവചനം ബാലാനാം. ബാലസ്യ ബാലൻ്റെ, ബാലയോഹോ രണ്ടു ബാലന്മാരുടെ, ബാലാനാം ബാലന്മാരുടെ എന്നാണ് ഷഷ്ഠി വിഭക്തിയിലെ അർത്ഥമായിട്ട് വരുന്നത്. സപ്തമി വിഭക്തി ഏകവചനം ബാലേ, ദ്വിവചനം ബാലയോഹോ, ബഹുവചനം ബാലേഷു.
ബാലെ എന്ന് പറഞ്ഞാൽ ബാലനിൽ, ബാലയോഹോ എന്ന് പറഞ്ഞാൽ രണ്ടു ബാലന്മാരിൽ, ബാലേഷു ബാലന്മാരിൽ അല്ലെങ്കിൽ ബാലന്മാരിൽ വെച്ച്, ബാലെ എന്ന് പറഞ്ഞാൽ ബാലനിൽ വെച്ച് എന്നും സപ്തമി വിഭക്തിയിൽ അർത്ഥത്തോടുകൂടി പറയാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ അർത്ഥത്തോടു കൂടി വരുമ്പോൾ ഏത് വിഭക്തിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഓരോ വിഭക്തിയുടെയും മലയാള അർത്ഥം മനസ്സിലുണ്ടെങ്കിൽ മാത്രമാണ് ആ വിഭക്തി ഏതാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. രണ്ടുപേര് സംസാരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ ഏത് വിഭക്തിയിലാണ് അവർ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് ആ സംസാരിക്കുന്ന വാക്കിൻ്റെ പ്രത്യയശബ്ദം ചേർന്നുള്ള അർത്ഥം നോക്കിയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. വിഭക്തികളുടെ മലയാള അർത്ഥം ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയാണ് ശ്ലോകരൂപത്തിൽ ഇവിടെ പറയുന്നത്. അതെന്നു പ്രഥമൈക്കർത്ഥം ദ്വിതീയൈക്കതിനി പുനാ അതിനോടതിലേക്കെന്നും ദ്വിതീയൈക്കർത്ഥമായി വരും. തൃതീയാഹേതുവായിട്ട് കൊണ്ടാലോടൂടെ എന്നഭി ആയിക്കൊണ്ടു ചതുർത്ഥീച സർവത്ര പരികീർത്തിത. അതിൽ നിന്നതിനേക്കാളും ഹേതുവായിട്ടു പഞ്ചമി ഇക്കുമിന്നുമുടെ ഷഷ്ടിക്കതിൻ്റെ വെച്ചുമെന്നഭി. അതിങ്കലതിൽ വെച്ചെന്നും വിഷയം സപ്തമീ മതാ. ഏഴ് വിഭക്തികളുടെയും അർത്ഥങ്ങൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ ശ്ലോകരൂപത്തിൽ ഇവിടെ അവതരിപ്പിച്ചത്. ഇത് മാത്രം ഒന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വിഭക്തികൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. സംസ്കൃത പഠനത്തിൻ്റെ പ്രധാന ഭാഗമായ വിഭക്തികളുടെ അർത്ഥം നല്ലപോലെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സംസ്കൃത പഠനം എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക.